എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആക്സസറി ആണ് ബ്രേസ്ലെറ്റ് അതിങ്ങനെ ഒരു ഡയമണ്ട് ലുക്കോട് കൂടി ഒരു ബാങ്കിൾ ടൈപ്പ് ആണെങ്കിലോ ജി ജി ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നു ക്യൂബിക് ബാങ്കിൾ ടൈപ്പ് ബ്രേസ്ലെറ്റ്സ് വളരെ എലഗൻ്റ് ഇത്തരം ബ്രേസ്ലെറ്റ്സ് ട്വിസ്റ്റ് ടൈപ്പിലും സൈഡ് ഓപ്പൺ ടൈപ്പിലും ലഭ്യമാണ് ിൽ സ്റ്റോണുകളോടൊപ്പം ഇതുപോലെ റെഡ് ഗ്രീൻ സ്റ്റോണുകൾ വെച്ചും പാറ്റേൺസ് അവൈലബിൾ ആകും ഗോൾഡൻ ലൈമിൾസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റെസ് ലഭ്യമാണ് ഇത്തരം വൈവിധ്യമാർന്ന സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനായി തൃശൂർ പുത്തൻപള്ളി പുറകുശം പള്ളിക്കുളം റോഡിലുള്ള ജി ജെ ഗോൾഡൻ ലൈമൽസ് സന്ദർശിക്കുക